എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ തുടങ്ങാൻ പോകുന്നത് രഞ്ജിത്ത് ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ ജീവിതവും മരണവും എല്ലാം എൻ്റെ ഹൃദയത്തിൽ ഓർമ്മിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ കൺവെൻഷൻ സംസാരിക്കാൻ പോകുന്നത്. അത് പറയാനൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു. ഈ വികസിത കേരളം കൺവെൻഷൻ ആലപ്പുഴ നോർത്തിൽ നിങ്ങളൊപ്പം ഈ കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ വികസിത കേരളം കൺവെൻഷൻ മുപ്പത് കേന്ദ്രത്തിൽ നടക്കുന്നു, നടക്കാൻ പോകുന്നു. അത് എന്താണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് ചോദിച്ചാൽ അതിനൊരു സിമ്പിൾ ഒരു ഉത്തരമാണ്. മൂന്നര കോടി മലയാളികളുടെ വികസനം, ക്ഷേമം, അതാണ് ബി ജെ പിൻ്റെ ഒരു ലക്ഷ്യം. അതിനെക്കുറിച്ച് സംസാരിക്കാനും ആ കാഴ്ചപ്പാടിനെ കുറിച്ച് ജനങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് എത്തിക്കേണ്ടത് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഈ വികസിത കേരളം കൺവെൻഷൻ നടക്കുന്നത്. ഞാൻ ഈ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ചുമതല ഏറ്റ ആ ഒരു ദിവസം സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെ മുൻ പറഞ്ഞൊരു കാര്യം ഇന്ന് പറയുന്നു, അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു. B J P N D എക്ക് ഈ നാട്ടിൽ മാറ്റം കൊണ്ടുവരാൻ ഒരു ഒറ്റ പാർട്ടിയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നു. ആ മാറ്റം കൊണ്ടുവരണമെങ്കിൽ B J P N D A അധികാരത്തിൽ വരണം. അത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് ഞാൻ അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു. അപ്പോൾ ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് എവിടുന്നാണ് വന്നിരിക്കുന്നത്, ഇതിൻ്റെ ബേസിസ് എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പത്ത് കൊല്ലം നമ്മുടെ നരേന്ദ്രമോദിജി ചെയ്ത കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഒരു ഫലമായി നമ്മൾ വികസിത ഭാരതം എന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, മൊത്തം ലോകത്തിൽ ജനങ്ങൾ പറയുന്നു, ലീഡേഴ്സ്, പൊളിറ്റിക്കൽ ലീഡേഴ്സ് പറയുന്നു, ഈ ഇന്നത്തെ ഭാരതം ആ പഴയ ഭാരതമല്ല, ഇത് കുറച്ചു കാലത്തിൽ അതൊരു വികസിത ഭാരതമായി മാറുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെല്ലാവരും പറയുന്നു.
ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്ന മുമ്പ് ഇന്നലെ നമ്മുടെ നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ നരേന്ദ്രമോദിജി തിരുവനന്തപുരത്തെത്തി. അതായിരുന്നു vizhinjam port. തൊണ്ണൂറ്റൊന്ന് നയൻറ്റീൻ നയൻറ്റി വൺ എന്ന് തുടങ്ങിയ ആ പ്രോജക്റ്റ് എത്രയോ സർക്കാർ വന്നു, എത്രയോ സർക്കാർ പോയി, സംസ്ഥാന സർക്കാർ വന്നു, സംസ്ഥാന സർക്കാർ പോയി, സെൻട്രൽ ഗവൺമെൻറ് വന്നു, സെൻട്രൽ ഗവൺമെൻറ് പോയി. പക്ഷേ അത് സാക്ഷാത്കാരമായിട്ട് ഇന്ന് ഒരു റിയാലിറ്റി ആവുന്ന കാരണമാണ് നരേന്ദ്രമോദിജി. ഇന്നലെ അന്ന് അദ്ദേഹം വന്നു. മൊത്തം ഇന്ത്യയിലും കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, സന്തോഷമായൊരു ദിനം ആണ് കാണുമ്പോൾ ചില, ഞാൻ പേരെടുക്കുന്നില്ല, ചില രാജവംശത്തെ മരുമകൻക്ക് അവർക്ക് ഒരു സങ്കടം. എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്, അപ്പോൾ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു. അവിടെ ഒരു എട്ടേ മുക്കാലിനെത്തി. മറ്റവരെല്ലാം വി ഐ പി ലൗഞ്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാം എനിക്ക് വേദിയിൽ പോയി എന്നെ പ്രവർത്തകരെ കാണണം, അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി. എന്നിട്ട് അവിടെ ഇത് ഇന്ത്യക്കൊരു പ്രധാനമാ ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിൻ്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്, സങ്കടം. ആ സങ്കടം എന്താണ് കാരണം? ഞാനൊരു ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോൾ ആ സങ്കടത്തിൻ്റെ എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ. ഞങ്ങൾ ഈ ബി ജെ പി ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും, ചെയ്തേയിരിക്കും. അതിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണുമല്ലോ. അപ്പോൾ എനിക്ക് അതേ പറയാനുള്ളൂ. അതിനെക്കുറിച്ച് മീഡിയ ഇന്ന് രാവിലെയും ഇന്നലെ എന്നോട് ചോദിച്ചു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേത് പറഞ്ഞു, നിങ്ങളെ ട്രോൾ ചെയ്യുന്നു. അല്ല, ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ, വേദിയിൽ നിന്ന് പറഞ്ഞു, പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല എന്ന് നരേന്ദ്രമോദിജി പറഞ്ഞു. അത് ശരിയാണ്. ഇന്നലെ രാത്രി മുഴുവൻ സി പി എംകാര് ട്രോളിങ്, ട്വീറ്റും ഫേസ്ബുക്കിലും എൻ്റെ എതിരെ.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ, ഈ train B J P N D എന്റെ ട്രെയിൻ വിട്ടു. ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല. അതിൽ ലെഫ്റ്റിന് കയറണമെങ്കിൽ ലെഫ്റ്റിൻ്റെ വോട്ടേഴ്സിന് കയറണമെങ്കിൽ കയറുക, മരുമകന് കയറണമെങ്കിൽ കയറുക. വികസിത കേരളമാണ് ലക്ഷ്യം. അത് ഞങ്ങൾ അത് എത്തിയിട്ടേ തീരുള്ളൂ. അപ്പോൾ ഞാൻ ഈ വികസിത കേരളം കൺവെൻഷനിൽ മൂന്ന് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മൂന്ന് കാര്യം ഞാൻ മുമ്പോട്ട് വയ്ക്കും. അത് ഒന്ന് മനസ്സിലാക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. വികസനം. ഈ വികസനം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാര്യം വികസനം. ഞാൻ ആദ്യം ഈ ലോക്സഭാ ഇലക്ഷൻ, എൻ്റെ തിരുവനന്തപുരം ലോക് ലോക്സഭാ ഇലക്ഷന് വന്നപ്പോൾ ഞാൻ വികസനം അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആരോ ഒരു മാധ്യമ സുഹൃത്തുക്കൾ മൈക്കും വെച്ച് പറഞ്ഞു, ഇതെന്താ ഒരു പുതിയ സാധനമാണോ വികസനം? ഇവിടെ അറുപത്തഞ്ച് കൊല്ലമായിട്ട് കേൾക്കുന്നതല്ലേ, കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട്, ലെഫ്റ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊരു വാഗ്ദാനം, അത് വികസനമായിട്ട് കാണണ്ട, അവർ ഇലക്ഷൻ്റെ സമയത്ത് പറയുന്ന വാഗ്ദാനം. ഞങ്ങൾ ചെയ്യുന്നതാണ് വികസനം. ഞങ്ങൾ ചെയ്ത് കാണിച്ച് വാഗ്ദാനം വാക്ക് പാലിക്കുന്നൊരു പാർട്ടിയാണ്, അതാണ് വ്യത്യാസം. അപ്പോൾ ഞാൻ ആ വ്യത്യാസം എന്താണ്, ബി ജെ പിൻ്റെയും എൻ ഡി എന്റെയും വികസന കാഴ്ചപ്പാട് എന്താണ്, അതെങ്ങനെയാണ് ഇവർ ഈ ലെഫ്റ്റും കോൺഗ്രസും പറയുന്ന വാഗ്ദാനം അതിൻ്റെ എന്താണ് വ്യത്യാസം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അത് ഡിസ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു മുദ്രാവാക്യം മാത്രമല്ലല്ലോ. ജനങ്ങളുടെ കഷ്ടങ്ങൾ പരിഹരിക്കാൻ ഒരു വികസനം, യുവാക്കളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനൊരു വികസനം, നാടിൻ്റെ സാധ്യതകളെ യാഥാർത്ഥ്യമാക്കാനൊരു വികസനം, ഇതാണ് വികസനം. ഇതാണ് ബി ജെ പിൻ്റെ കാഴ്ചപ്പാട്, എൻ ഡി എന്റെ കാഴ്ചപ്പാട്. ഇതാണ് നരേന്ദ്രമോദിജി കഴിഞ്ഞ പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലം ചെയ്ത പണി. വെറുതെ വാഗ്ദാനം കൊടുത്തിട്ട് ഒരു സ്ലോഗണാക്കി ഓടിപ്പോവല്ല. ഇതൊരു വാഗ്ദാനം കൊടുത്ത് ആ വാക്ക് പാലിച്ച് ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാനും നാടിൻ്റെയും ഒരു ട്രജക്ടറി മാറ്റാനാണ് ഞങ്ങൾ കാണുന്ന വികസനം. അപ്പോൾ ഈ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്ന് പറഞ്ഞത് വാഗ്ദാനം അല്ല, മുദ്രാവാക്യം അല്ല, ഇത് നമ്മുടെ ദൗത്യമാണ്, ലക്ഷ്യമാണ് B J P N D എന്റെ. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ വികസനം, ഈ ആദ്യത്തെ പോയിന്റ് വികസനം ഞാൻ പറഞ്ഞ അതിനെ പറ്റി കുറച്ച് കുറച്ച്.